Hello, good morning friends. ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥ കേൾക്കണ്ടേ? അങ്ങനെ സുധിയോട് സച്ചി അഞ്ച് ലക്ഷം രൂപ എനിക്കിപ്പോൾ കിട്ടണമെന്ന് പറഞ്ഞ് വഴക്കൂടാണ്. വഴക്കൂടണ സമയത്ത് സുധി പറയാണ്, എന്റെ കയ്യിൽ എവിടുന്ന പൈസ, ഞാൻ എവിടുന്ന് എടുത്ത് തരണ തരാനാ, എന്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നുമില്ല, നീ എന്താ ഈ പറയണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാം, നിനക്ക് രേവതിയുടെ ആഭരണങ്ങൾ കൊണ്ട് വിൽക്കാൻ ഒരു ഉളുപ്പുണ്ടായില്ലല്ലോ, ആ അഞ്ച് ലക്ഷം രൂപ എനിക്ക് ഇപ്പോൾ കിട്ടണമെന്നാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വർണത്തിനും പണത്തിനും ഞങ്ങൾക്ക് എന്താ വിലയില്ലേ, നീ കള്ളത്തരം കാണിച്ചു എന്ന് വിചാരിച്ചിട്ടെന്ന് പറയുമ്പോൾ സുധി പറയും, എന്റെ കയ്യിൽ അതിന് എടുക്കാൻ പൈസ വേണ്ടേ, പൈസ ആകുമ്പോൾ ഞാൻ തരും എന്നൊക്കെ പറയാണ്. അപ്പോൾ സച്ചി കണ്ടില്ലേ, ഒക്കെ ചെയ്തു വെച്ചിട്ട് അവനൊരു ഉളിപ്പില്ലാതെ വർത്താനം പറയണ പറഞ്ഞിട്ട് സച്ചി വീണ്ടും ശ്രുതിയെ അടിക്കാൻ വേണ്ടി കൈയൊങ്ങുമ്പോൾ ശ്രുതി പറയണ, സച്ചി നിർത്ത്, നീ ശ്രുതിയെ തല്ലണ്ട, സച്ചിക്ക് അഞ്ച് ലക്ഷം രൂപയല്ലേ, അത് ഞാൻ തരാമെന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഞെട്ടാണ്. അപ്പോൾ രവീന്ദ്രൻ, മോളെ നീ അതേ അച്ഛാ ഞാൻ കൊടുത്തോളാം, സച്ചിക്ക് കൊടുക്കാനുള്ള അഞ്ച് ലക്ഷം രൂപ ശ്രുതി എടുത്തത് ഞാൻ കൊടുത്തോളാം, സച്ചി നിനക്ക് ഞാൻ പൈസ തന്നോളാം, പക്ഷേ അങ്കിളെ എനിക്ക് കുറച്ച് സാവകാശം വേണം, പെട്ടെന്നൊന്നും എന്നോട് ചോദിക്കരുത്, അവന് കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയും, ശരി നീ തന്നാൽ മതി, നീ തരണം, പക്ഷെ ഞാൻ അപ്പോൾ ശ്രുതി പറയും, പക്ഷേ എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറയുമ്പോൾ സച്ചി പറയും, ശരി ഒരു മാസം തരാം, ഒരു മാസത്തിനുള്ളിൽ എനിക്ക് തരാനുള്ള അഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരിക്കണം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി തന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയാണ്. അപ്പോൾ രേവതി ചോദിക്കും, രേവതിയല്ല ശ്രുതി ചോദിക്കും അങ്കിളിനോട്, അങ്കിളെ ആൻറ്റിയുടെ ഈ വള എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ രേവതി രേവതിയോട് പറയും, മോളത് എടുത്ത് വെച്ചാൽ പറയുമ്പോൾ രേവതി പറയും എനിക്കൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ ശ്രുതിയോ അപ്പോൾ ശ്രുതി പറയും, അമ്മയുടെ വളയല്ലേ അത് ഇങ്ങോട്ട് തന്നോ, ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം എന്ന് പറയുമ്പോൾ സച്ചി അയ്യടാ ഇനി അതും കൂടി കൊണ്ട് വിറ്റ് കാശാക്കാൻ അവനെ കള്ളൻ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അല്ലെങ്കിൽ വേണ്ട അങ്കിളെ ഞാൻ തന്നെ ആൻറ്റിക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ വള എടുത്തിട്ട് ആൻറ്റിയുടെ റൂമിലേക്ക് ചന്ദ്രയുടെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് പോയിട്ട് അപ്പോൾ അവിടെ ചന്ദ്രയുടെ റൂമിൽ ഭാമയും ചന്ദ്രയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാമ ചന്ദ്രയോട് പറയേണ്ട രവീന്ദ്രനോട് പോയി സംസാരിക്കാൻ തെറ്റ് പറയാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും മാപ്പ് പറയില്ല, പൂക്കാരിയോട് ഒട്ടും പറയില്ല, അതിന് ചന്ദ്ര രണ്ടാം ജന്മം ജനിക്കണ രവിയേട്ടൻ ഈ ഈ ജന്മം എന്നോട് മിണ്ടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ചന്ദ്രയുടെ വാശിയിൽ അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഡോറിൽ മുട്ടേക്കും. ഡോറിൽ മുട്ടേക്കുമ്പോൾ ഭാമ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ സുധിയും ശ്രുതിയാണ് ഡോറിന്റെ ഫ്ര മുൻപിൽ നിൽക്കണത്. അവരകത്തേക്ക് വരുമോ, നിങ്ങളായിരുന്നോ വായോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരും. ചന്ദ്രയെ കണ്ട പാടെ ശ്രുതി ചന്ദ്രയുടെ കാക്കലൂണ്, അമ്മ എന്നോട് ക്ഷമിക്കമ്മേ പറയുമ്പോൾ ചന്ദ്ര അവിടെ ഇട്ട് അവനെ തല്ലുകയാണ്. മിണ്ടരുത് നീ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്തത്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ കള്ളിയായത്, എനിക്ക് എനിക്ക് നാണം തോ നാണം തോന്നണോടാ നിന്നെപ്പോലൊരു മകനെ പ്രസവിച്ചതിൽ, നിനക്ക് ഏഴ് ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അഹങ്കരിച്ചത് ഞാനാ, ഇപ്പം എനിക്കതിന്റെ എല്ലാ ഫലവും കിട്ടി, നീ എന്തിനാടാ നീ ഡിഗ്രി എടുത്തേക്കണ, ബുദ്ധിയില്ലാത്തവനെ, ഞാൻ വിചാരിച്ചു നീ ഇത്രയൊക്കെ പഠിച്ച് പഠിച്ചപ്പോൾ നീ കാരണം എനിക്കൊരു നിലയിലെത്താൻ പറ്റുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു, ഇതിപ്പോൾ ഞാൻ നാണം കെട്ട നിലയിലാണല്ലോ ആയേക്കണത്, എന്റെ ദൈവമേ ഞാൻ നിലയില്ലാ കലത്തിലാ കയത്തിലാണല്ലോ ഞാൻ നിൽക്കണത്, എന്ന് എന്റെ ഈ കഷ്ടകാലമൊക്കെ ഒന്ന് തീരുക എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര സ്വയമേ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി പറയും, ഞാൻ എന്താ ചെയ്യാമേ, ഞാൻ അങ്ങനെ പറ്റിക്കപ്പെട്ടത് കൊണ്ടല്ലേ, അല്ലാതെ മനഃപൂർവ്വമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയും, ആൻറ്റി ആൻറ്റി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, സച്ചിക്ക് കൊടുക്കാനുള്ള അഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറയും, ശ്രുതി നീയോ, ഇവൻ മേടിച്ചതിന് നീ എന്തിനു കൊടുക്കണം ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി താഴത്ത് വഴക്കുണ്ടായതൊക്കെ പറയും, ഞാൻ കൊടുത്തോളാം ആൻറ്റി, ഒരു മാസത്തെ സമയം അവൻ തന്നിട്ടുണ്ട്, ഞാൻ കൊടുത്തോളാം, അവൻ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തോളാം എന്ന് പറയും. ആൻറ്റി ഇതേ ആൻറ്റിയുടെ വള ഇതെടുത്ത് വെക്കിന്ന് പറയുമ്പോൾ പറയും, എനിക്കൊന്നും വേണ്ട, ഇത് അവൾക്ക് തന്നെ കൊടുത്തേക്ക്, എനിക്ക് വേണ്ട ഈ വളയെന്ന് പറയുമ്പോൾ ആൻറ്റി ഇതെടുത്ത് വെക്കേ, അവർക്ക് പൈസ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടല്ലോ, പിന്നെ ആൻറ്റി ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ പറയും ശ്രുതി. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞു പറയുമ്പോൾ ശ്രുതി പറയും, ശരി ആൻറ്റി, ആൻറ്റിക്ക് വേണമെങ്കിൽ വേണ്ട, അത് ആൻറ്റിയുടെ ഈ ഇതിൽ ഷെൽഫിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ആൻറ്റിയുടെ രണ്ട് വള എന്ന് പറഞ്ഞിട്ട് ശ്രുതി ചെന്നിട്ട് ആൻറ്റിയുടെ ഷെൽഫിൽ, ചന്ദ്രയുടെ ഷെൽഫിൽ ചന്ദ്ര രേവതിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ വള ഷെൽഫിൻ്റെ ഉള്ളിൽ ഭദ്രമായി വെച്ചിട്ട് അങ്ങനെ ചന്ദ്രയോട് സംസാരിച്ചിട്ട് അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വീണ്ടും ഭാമ പറയേണ്ട, ചന്ദ്രയെ നീ പോയി സംസാരിച്ച് രവിയേട്ടനോടുള്ള പിണക്കം മാറ്റെന്ന് പറയുമ്പോൾ ചന്ദ്ര ഒരു തുണ്ട് പോലെ ആയിരുന്നില്ല. അതവിടെ കഴിഞ്ഞ് പിന്നെ പൂമുഖത്ത് രേവതി ഇരുന്നിട്ട് കരയാണ്. കരയുമ്പോൾ സച്ചി പറയാണ്, രേവതി നിനക്ക് അറിഞ്ഞൂടെ അമ്മയുടെ സ്വഭാവം, എന്ത് വന്നാലും നിൻ്റെ തലയിലേക്കേ വരുള്ളൂ എന്ന് അറിഞ്ഞൂടെ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഇരുന്ന് മോങ്ങാൻ നിൽക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി രേവതിയെ ശാസിക്കുകയാണ്. ശാസിക്കുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ കണ്ടതല്ലേ, ഇപ്പോഴും ലാസ്റ്റ് എല്ലാ കുറ്റം കൂടി എൻ്റെ തലയിലല്ലേ വന്ന്, ഇപ്പം ഞാൻ ചെയ്ത പോലെ ആയില്ലേ എല്ലാ കാര്യങ്ങളും, എൻ്റെ മുഖത്തേക്കല്ലേ അമ്മ വള വലിച്ചെറിഞ്ഞത്, അപ്പം എന്താ ഞാനാണോ തെറ്റുകാരി, എന്ത് വന്നാലും ലാസ്റ്റ് അത് എൻ്റെ തലയിലേക്കല്ലേ വരണമെന്നൊക്കെ പറയുമ്പോൾ വർഷ പറയും, രേവതി ചേച്ചി ആൻറ്റിയുടെ സ്വഭാവം രേവതി ചേച്ചിക്ക് അറിഞ്ഞൂടെ, നമ്മൾ അല്ല നമ്മൾ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയതെന്ന് വിചാരിച്ചിട്ട് ഡോറ് തുറക്കാനല്ലേ ബാമാൻറ്റീനെ വിളിച്ചത് എന്നൊക്കെ പറയുമ്പോൾ വർഷ പറയും, എൻ്റെ വർഷ അവിടേക്ക് കടന്നു വന്നുകൊണ്ട് ഇതൊക്കെ കേൾക്കുമ്പോഴാണ് പറയണത്, രേവതി ചേച്ചി ആൻറ്റിയുടെ സ്വഭാവം അറിഞ്ഞൂടെ, ആരും മൈൻഡ് ചെയ്യണ്ടായിരുന്നു, വിശന്ന ആൻറ്റി തനിയെ റൂം തുറന്ന് പുറത്തേക്ക് വരികയായിരുന്നു പറയുമ്പോൾ സച്ചി പറയും, ആഹാ കൊള്ളാലോ, നീ അമ്മയെ നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ, നീ എത്ര പെട്ടെന്ന് അമ്മയെ മനസ്സിലാക്കിയത്, ഇത്രയും നിന്നെക്കാട്ടിലും മുന്നേ വന്ന് ഇവൾക്ക് അമ്മയെ മനസ്സിലാക്കാൻ പറ്റിയില്ല, പക്ഷെ നീ പെട്ടെന്ന് മനസ്സിലാക്കിയല്ലോ, എനിക്ക് അറിഞ്ഞൂടെ ആൻറ്റിയുടെ സ്വഭാവം പറയുമ്പോൾ രേവതി പറയും, അങ്ങനെയല്ല വർഷേ, റൂം അടച്ചിട്ട് എന്തെങ്കിലും കയ്യബദ്ധം കാണിച്ചാൽ അമ്മ ആൻറ്റി ഒന്നും ചെയ്യില്ല, അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിക്കണ്ട എന്നൊക്കെ പറയും വർഷ. അപ്പോൾ രേവതി പറയും, സച്ചേട്ടാ എന്തായാലും അച്ഛനും അമ്മയും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് ശരിയാവില്ല, അവരുടെ പിണക്കം നമുക്ക് മാറ്റണ്ടേ സച്ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, അവരുടെ പിണക്കം മാറ്റാൻ ഞാൻ പറഞ്ഞതല്ലേ, അച്ഛൻ കേൾക്കണ്ടേ എന്ന് പറയുമ്പോൾ സച്ചേട്ടൻ ഒന്ന് അച്ഛനോട് സംസാരിക്കും. സച്ചേട്ടാ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് അച്ഛൻ കേൾക്കണ്ടേ, എന്താ ചെയ്യുക രേവതി എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മൾ മുൻകൈ എടുത്തിട്ട് അവരുടെ പിണക്കം മാറ്റണം എന്ന് പറയുമ്പോൾ വർഷ പറയും, രേവതി ചേച്ചി ഞാനൊരു കാര്യം പറയാം, ഇതിൽ നമ്മൾ ഇടപെടാതിരിക്കുക, അവർ അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ പരിഹരിച്ചോട്ടെ രേവതി ചേച്ചി, നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇടപെടാതിരിക്കുക നല്ലത് കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നണത് പറയുമ്പോൾ സച്ചി പറയും, ശരിയാ രേവതി, അവർ തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ പരിഹരിക്കട്ടെ. അപ്പോൾ രേവതി പറയും, വേണ്ട സച്ചിയേട്ടാ, അതങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ വഴക്ക് കൂടുമ്പോൾ അച്ഛൻ വന്നിട്ട് പരിഹരിക്കാറില്ലേ, അമ്മ അമ്മ ഇടപെടാറില്ലേ, എവിടെ അമ്മ ഇടപെടാറ്, നിൻ്റെ എന്തെങ്കിലും പ്രശ്നത്തിൽ അമ്മ ഇതുവരെ ഇടപെട്ടിട്ടുണ്ടോ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, സച്ചേട്ടാ അങ്ങനെയല്ല, അച്ഛൻ പറയാറില്ലേ, ഞാൻ സച്ചേട്ടനും പിണങ്ങിയിരിക്കുമ്പോൾ അച്ഛൻ വരാറില്ലേ, രണ്ടുപേരോട് സംസാരിച്ച് തീർക്കാൻ നോക്കാറില്ലേ പറയുമ്പോൾ വർഷം പറയും, എനിക്കൊന്നേ പറയാനുള്ളൂ, അവർ തമ്മിലുള്ള പിണക്കം അവർ തമ്മിൽ അവസാനിപ്പിക്കട്ടെ, നമ്മളിതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് വർഷം അകത്തേക്ക് പോകുമ്പോൾ രേവതി വർഷ എന്ന് വിളിക്കുമ്പോൾ വർഷം നിൽക്കുന്നില്ല, വർഷം അങ്ങനെ അകത്തേക്ക് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ രവീന്ദ്രൻ ഹോളിൽ കിടക്കുകയാണ് സോഫയിൽ. എന്നിട്ട് സച്ചിനെയും രേവതിനെയും വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ചോദിക്കുക, എന്താ അച്ഛാ വിളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയും, മക്കളെ ഇരിക്കുക പറയും. അപ്പോൾ അങ്ങനെ സച്ചി രേവതിയും വന്ന് സോഫയിൽ ഇരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, മക്കളെ നിങ്ങളെന്നെ ചന്ദ്ര ഒരുപാട് വിഷമിപ്പിച്ചു എന്നറിയാം, നിങ്ങളുടെ കയ്യിലത്തെ സ്വർണ്ണം എടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി
ചന്ദ്ര ചന്ദ്ര അത്
ചന്ദ്ര അതിനെ ന്യായീകരിച്ചിട്ട് നിങ്ങളോടൊരു മാപ്പ് പറയാൻ പോലും ചന്ദ്ര തയ്യാറായില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാണ്, ചന്ദ്രയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണെന്ന് പറയണം. അച്ഛാ അച്ഛൻ എന്തിനാ ഞങ്ങളോട് മാപ്പ് ചോദിക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്നും സാരില്ല അച്ഛാ, അതൊക്കെ പോട്ടെ, നമ്മൾ ഇത്രയും പ്രശ്നം വഷളാവുന്നൊന്നും വിചാരിച്ചില്ല, ബാമാൻറ്റി വന്നതാ കൂടുതൽ പ്രശ്നം വഷളായത്, പക്ഷേ ഇങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ ബാമാൻറ്റീനെ വിളിച്ചു വരുത്തില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ രവീന്ദ്രനോട് സച്ചി പറയണം, അച്ഛാ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞ് അച്ഛൻ അമ്മയോട് സംസാരിക്കണം, നിങ്ങൾ പണ്ടത്തെ പോലെ തന്നെ പിണക്കൊക്കെ മാറി പണ്ടത്തെ പോലെ തന്നെ ചിരിച്ചും കളിച്ചും നിങ്ങൾ ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയണ സച്ചി രേവതിയും കൂടിയിട്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, അവളെന്തൊക്കെ
എന്നിട്ട് അവൾക്കൊന്ന് മാപ്പ് പറയാൻ പോലും തോന്നിയില്ലല്ലോ.
മാപ്പ് പറയാൻ പോലും തോന്നിയില്ലല്ലോ, എനിക്ക് അവളോട് അങ്ങനെ മാപ്പ് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടാ സച്ചി, ഒരു കാര്യം ചെയ്യാം, നോക്കട്ടെ, ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഈ ജന്മം എനിക്ക് ഇനി അവളോട് സഹിക്കാനും പൊറുക്കാനും പറ്റില്ലടാ സച്ചി എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ രേവതിയുടെ പിന്നിൽ ചന്ദ്ര ഇതെല്ലാം കേട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമാവണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞു ചന്ദ്ര സങ്കടത്തിൽ നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ സച്ചി പറയും, രേവതി എനിക്ക് ട്രിപ്പുണ്ട്, എന്താ ഉണ്ടാക്കിയേക്കണേ, ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല പറയുന്നത്, വേഗം വാ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് സച്ചി മെല്ലെ ഇവർ രണ്ടുപേരും സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രേവതീനെയും കൂട്ടിയിട്ട് അകത്തേക്ക് പോകും. അപ്പോൾ ചന്ദ്ര വന്നിട്ട് സെറ്റിയിലിരിക്കുന്നിട്ട് രവിയേട്ടാ എന്ന് വിളിക്കുമ്പോൾ രവീന്ദ്രൻ മുഖത്തേക്ക് പോലും നോക്കണില്ല ചന്ദ്രയുടെ. രവീന്ദ്രൻ കുറച്ച് നേരം അവിടെ ആലോചിച്ചിരുന്നിട്ട് കണ്ണാടി എടുത്ത് വെച്ച് രേവതിയോട് പറയും, മോളെ വിളിച്ച് പറയും അകത്തേക്ക്, മോളെ അച്ഛൻ്റെ ചായ റൂമിലേക്ക് കൊണ്ടുവന്നാൽ മതി കേട്ടോ പറഞ്ഞിട്ട് ചന്ദ്രയുടെ അടുത്തുനിന്ന് രവീന്ദ്രൻ എഴുന്നേറ്റ് പോകണം. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് കാണുമ്പോൾ ഭയങ്കര വിഷമാവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് നിൽക്കണ സച്ചി രേവതിയും അവിടെ നിൽക്കുന്നുണ്ട്. അവർ അടുക്കളയിലേക്കെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പോയിട്ടില്ല. അപ്പോൾ സച്ചി പറയും, അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് അവരുടെ പിണക്കം തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രേവതി ഞാൻ നിന്നെയും കൂട്ടി പോകുന്നത്, ഇപ്പം എന്തായി, അവരുടെ പിണക്കമൊന്നും ഇപ്പോൾ തീരും തോന്നുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര അവിടെ ഹാളിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടിരിക്കുകയാണ് ആലോചിച്ചിട്ട്. അത് കഴിഞ്ഞു പിന്നെ അടുക്കളയിൽ രേവതി ഭൂരി ഉണ്ടാക്കുകയാണ്. ഭൂരി ഉണ്ടാക്കി പരത്തി ഭൂരി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ചന്ദ്ര അടുക്കളയിലേക്ക് വന്നപ്പോൾ രേവതിയുടെ രേവതി പറയണ, അമ്മ വന്നോ, അമ്മയ്ക്ക് വിശക്കുന്നുണ്ട് അല്ലേ, ഞാൻ നല്ല ഭൂരി മസാല ഉണ്ടാക്കിയിട്ടുണ്ട്, അമ്മയ്ക്ക് തരാട്ടെ, അമ്മ പോയിരുന്നു അപ്പം തരാമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ആകെ സന്തോഷിച്ച് മറിഞ്ഞിട്ടാണല്ലോ ഭൂരി ഉണ്ടാക്കുന്നത്. നിനക്കെങ്ങനെ സന്തോഷിക്കാൻ പറ്റാതിരിക്കില്ലേ? ഞങ്ങൾ വഴക്കല്ലേ? എൻ്റെ അമ്മ എനിക്ക് സന്തോഷിക്കാതിരിക്കാൻ എൻ്റെ കെട്ടിയവൻ എന്നോട് പിണങ്ങിയിട്ടൊന്നുമില്ല, പിന്നെ എന്തിന് ഞാൻ സന്തോഷിക്കാതിരിക്കണം? ഏ ആ സന്തോഷത്തിൽ തന്നെ ഭൂരി ഉണ്ടാക്കണം, പിന്നെ കരഞ്ഞിട്ട് ഭൂരി ഉണ്ടാക്കണം എന്ന് വല്ല ആ നിയമമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അമ്മയ്ക്ക് വിശന്നിട്ടുള്ള പ്രാന്ത്, അമ്മ അവിടെ പോയിരിക്കും, ഞാൻ കഴിക്കാൻ നല്ല അടിപൊളി ഭൂരി മസാല ഉണ്ടാക്കിയിട്ട് പറയുമ്പോൾ ആ നീ വല്ലാണ്ട് തിളച്ച് മറിഞ്ഞോ, നീ തിളച്ച് മറിഞ്ഞോ, നിൻ്റെ തിളച്ച് മറയിൽ ഞാൻ നിർത്തുന്നുണ്ടടി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, തിളച്ച് പറയാൻ ഞാൻ പാലോ തിളച്ച് മറിയാൻ ഈ അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് വിശപ്പിൻ്റെ ഭ്രാന്താന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഞങ്ങൾ രണ്ടുപേരും പിണങ്ങി നടക്കണിട്ട് നീ അധികം സന്തോഷിക്കണ്ടടി, നിൻ്റെ ഈ സന്തോഷമൊക്കെ ഞാനൊരു ദിവസം നിർത്തും, നിൻ്റെ ഈ ഇളകി മറയിലും തിളച്ച് മറയിലൊക്കെ ഞാൻ നിർത്താം. അമ്മ ഇപ്പം അവിടെ പോയിരുന്നേ, ഞാൻ നല്ല അടിപൊളി ഭൂരി മസാല ഉണ്ടാക്കിയിട്ടുണ്ട്, അതിപ്പം അമ്മയ്ക്ക് കൊടുന്നേരം, അമ്മയ്ക്ക് വിശപ്പിൻ്റെ ഭ്രാന്താ വേറെ ഒന്നുമല്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര വീണ്ടും പറയും, നിൻ്റെ ഭൂരി മസാലയൊക്കെ ആർക്ക് വേണടി, നിൻ്റെ ഭൂരി മസാല തിന്നാണെന്നല്ല ഞാൻ വന്നേക്കണേ, ചന്ദ്രയെ തോൽപ്പിക്കാന്ന് അങ്ങനെ ആരും വിചാരിച്ചിട്ടിരിക്കണ്ട, അങ്ങനെ ആരുടെയും കയ്യിലിരിപ്പ് മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ മിണ്ടാത്തതിൻ്റെ പിണക്കവും ദേഷ്യവും രവീന്ദ്രനോടുള്ള സങ്കടവും എല്ലാം കൂടി ചന്ദ്ര രേവതിയുടെ മേൽക്ക് കൊട്ടിയിട്ട് പോവാണ്. ചന്ദ്ര അവിടുന്ന് പോയ സമയത്ത് രേവതി ഭൂരി ഉണ്ടാക്കണ്ട, അതിൻ്റെ ഇടയിൽ രേവതി ഇങ്ങനെ ആലോചിക്കുകയാണ്. രേവതി അങ്ങനെ ചന്ദ്രയോട് തല്ലുകൂടിയത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും ചന്ദ്രയുടെ മനസ്സിലത്തെ വിഷമം രേവതിയോട് പറഞ്ഞു തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രേവതി അങ്ങനെയൊക്കെ ഉരുളയ്ക്കുപ്പേരിയായിട്ട് ചന്ദ്രയ്ക്ക് കൊടുത്തത്. അപ്പം അങ്ങനെ ചന്ദ്ര അവിടുന്ന് രേവതിയോട് വഴക്കിട്ട് പോകുമ്പോൾ രേവതി അതിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഇന്നത്തെ chempaneerpoovunewpromo ക്ലൈമാക്സ് വരുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ വീണ്ടും പറയുക, എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.